നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മോയ്സ്ചറൈസർ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഈ മോയ്സ്ചറൈസറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഏത് രീതിയിലുള്ള മോയ്സ്ചറൈസറാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏതെങ്കിലും കമ്പനി ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ് നമ്മൾ പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്യണോ എന്നൊക്കെ. അപ്പോൾ ഏത് സ്കിൻ ടൈപ്പിന് എങ്ങനത്തെ മോയ്സ്ചറൈസർ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ഒരു കമ്പനി പറയുക എന്നതിലുപരി അതിലെ കണ്ടൻ്റാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമ്മൾ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ. അതുപോലെ ഏത് രീതിയിൽ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എത്ര തവണ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഏത് പ്രായത്തിലുള്ളവർക്കും എത്ര ടൈംസ് ചെയ്യണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത്, മോയ്സ്ചറൈസിങ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അവിഭാജ്യമായ ഒരു കാര്യമാണ്, ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഏജ് കുറയ്ക്കാനും അതുപോലെ ഭംഗി കൂട്ടാനും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. ഇത് ഏത് പ്രായം മുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വളരെ ചെറിയ പ്രായം മുതൽ, ഇപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യുന്നൊരു മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എണ്ണ തേച്ച് കുളിപ്പിക്കുക എന്ന് പറയുന്നത്. അവിടെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അത് അതൊരു സ്കിന്നിനെ കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഏത് എണ്ണ അല്ലെങ്കിൽ ഏത് മോയ്സ്ചറൈസർ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ മുതിർന്നവരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് കുട്ടികളുടെ കാര്യം നമുക്ക് എണ്ണയിലോ അല്ലെങ്കിൽ മറ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ മുതിർന്നവർ ഏത് രീതിയിലുള്ള മോയ്സ്ചറൈസിങ് ആണ് ചെയ്യേണ്ടത് ചോദിക്കാറുണ്ട്. ആദ്യം എല്ലാവർക്കും അറിയേണ്ടത്, മോയ്സ്ചറൈസിങ് എന്ന് പറയുമ്പോൾ ഒരു ഡ്രൈ സ്കിന്നിന് ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ ആവശ്യം എന്നാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് മാത്രമാണ് ആവശ്യം എന്നല്ല, ഏറ്റവും കൂടുതൽ ആവശ്യം ഡ്രൈ സ്കിന്നിനാണ്. അപ്പോൾ ഈ ഡ്രൈ സ്കിൻ തന്നെ പല രീതിയിലുണ്ട്. അതായത് തണുപ്പ് കാലം വരുമ്പോഴത്തേക്ക്, വിൻ്ററൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് വരണ്ടു പോകുന്ന ഒരു ചർമ്മമുണ്ട്. അത് മുഖത്തിൻ്റെ ആയാലും ബോഡിയുടെ ആയാലും. ഇനി അതിന് ശേഷം പറയുകയാണെങ്കിൽ വിൻ്ററിനോ സമ്മറിനോ ഒന്നുമില്ല, മൊത്തത്തിൽ എപ്പോഴും ഒരു വരൾച്ചയായിരിക്കും. ഒരു ദിവസം നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കാതിരിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് സ്കിൻ ഡാമേജ് ആവും. ഇനി മറ്റൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോഴേ ഒരു സ്കിൻ കുറച്ച് റഫായിരിക്കും, കുറച്ചിങ്ങനെ വിണ്ട് കീറിയ പാടം പോലെ കിടക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും, മാപ്ഡ് ആയിട്ടുള്ള ഒരു സ്കിന്നായിരിക്കും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ജനറ്റിക്കായിട്ട്, അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും അത്തരത്തിലൊരു രീതി ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യത സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ആണ്. എല്ലാവർക്കും കിട്ടിക്കൊള്ളാൻ നിർബന്ധമില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കെയർ അതിലേക്ക് നമ്മൾ എടുക്കണം, നിരന്തരം കെയർ ചെയ്യാൻ വേണം. ചിലർ ചോദിക്കുന്നത് ഒരു ദിവസം ചെയ്താൽ മതി, രണ്ട് ദിവസം ചെയ്താൽ മതി എന്ന്. അങ്ങനെയല്ല, ഇത് മോയ്സ്ചറൈസിങ് ഏത് രീതിയിലാണെങ്കിലും നമ്മൾ നിരന്തരം റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ മോയ്സ്ചറൈസിങ്ങിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്കിന്നിന് നാച്ചുറലായിട്ടുള്ള ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്, ഒരു മോയ്സ്ചറൈസിങ് മെത്തേഡുണ്ട്, അതിന് സ്നിഗ്ധത നിലനിർത്താനുള്ളൊരു മെത്തേഡുണ്ട്. ഈ ബാരിയർ നമ്മൾ ക്രോസ് ചെയ്യുന്ന എപ്പോഴാണ്? അത് ഒന്ന് നമ്മുടെ ഭക്ഷണ ശീലങ്ങൾ, അതായത് ഒന്ന് നമ്മൾ വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നില്ല, പിന്നെ പോഷകാഹാരത്തിൻ്റെ കുറവ്, അതായത് ന്യൂട്രീഷൻ എപ്പോൾ കുറയുന്നോ അത് നമ്മുടെ തലയോട്ടിൽ ശിരോചർമ്മമായാലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നായാലും ഒക്കെ dry and rough and ഡള്ളാവും. ഇതൊരു ഇത് മിക്കവാറും എല്ലാവരും ഡാൻഡ്രഫായിട്ടാണ് ഇതിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അത് തന്നെ സ്കിന്നിലും റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പോഷകാഹാരം എന്ന് പറയുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി സമയാസമയങ്ങളിൽ മോയ്സ്ചറൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു സമയം അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായി നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ ഇഫക്റ്റ് കിട്ടുന്നത് എപ്പോഴും കുളി കഴിഞ്ഞ് ഉടനെ തന്നെയാണ്. കുളി കഴിഞ്ഞ ഉടനെ തന്നെ എന്ന് പറയുമ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടോയ്ലറ്റിൽ തന്നെ നിങ്ങളൊരു മോയ്സ്ചറൈസർ സൂക്ഷിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൊടിയും അഴുക്കും അങ്ങനത്തുള്ള ഒരു ജോലിയോ അല്ലെങ്കിൽ അങ്ങനത്തുള്ളൊരു സാഹചര്യത്തിലേക്കല്ല പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ കൂടെ ഒന്ന് രണ്ട് തുള്ളി വെളിച്ചെണ്ണ കൂടി നമുക്ക് ആഡ് ചെയ്യാം. അത് വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ അത്രയും നല്ലത്. നല്ല എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിണ്ട് കീറുന്ന പോലത്തെ ഡ്രൈ ആണെങ്കിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ആ ടവൽ വെച്ച് ജസ്റ്റ് നമ്മളിങ്ങനെ പാഡ് ഡ്രൈ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒപ്പിയെടുക്കുമല്ലോ, ആ ഒപ്പിയെടുക്കുന്ന ഒരുപാടങ്ങ് ഒപ്പിയെടുക്കരുത്. ആ ഒരു ഈർപ്പം ചെറിയ തുള്ളികളായിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ കുറച്ച് ക്രീമും അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഓയിലും, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഓലിവ് ഓയിലോ വെളിച്ചെണ്ണ ഏതെങ്കിലും രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. ഈ ഒരു മോയ്സ്ചറൈസിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഈ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. എപ്പോഴും കുളി കഴിഞ്ഞ് ഡ്രൈനെസ് ഡ്രൈ സ്കിൻ ഡ്രൈ ആയി ആയി പോകുന്നതിനനുസരിച്ച് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഗുണം കുറയും. പിന്നെ എപ്പോഴും ഒരു ഇൻറ്റൻസ് മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക, ഒത്തിരി ഡ്രൈ സ്കിൻ ഉള്ളവർ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗ്ലിസറിനും പനിനീരും ഒരേ അളവിൽ ഒരേ അളവിൽ തന്നെ മിക്സ് ചെയ്യുക. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതും ഈ നനവോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുക. ഇത് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അതിനുശേഷം നമ്മൾ ആദ്യമേ ഒരുപക്ഷെ ഗ്ലിസറിനും ഈ ഒരു പനിനീരും കൂടിയാണ് ഇടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം അത് ഇടുക. അതിനുശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഈ മോയ്സ്ചറൈസറും കൂടെ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഈ എണ്ണയുടെ ഒരു ബേസ് വേണം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇനി ഒരു നോർമലി ഡ്രൈ സ്കിൻ ആണെങ്കിൽ എണ്ണയുടെ ആവശ്യമില്ല, നോർമൽ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്കിൻ കംപ്ലൈൻറ്റ് ഇല്ലാത്തവർക്കും ഈ ഗ്ലിസറിനും പനിനീരും ഇടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ ചിലർക്ക് ഗ്ലിസറിൻ ഇടുമ്പോൾ ചെറിയ അലർജി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു കാര്യം. ഇനി മുഖത്തിൻ്റെ മോയ്സ്ചറൈസിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ ചോദിക്കും ഇങ്ങനെ ഉപയോഗിക്കാവുന്ന മുഖത്തിൻ്റെയും നമ്മുടെ ബോഡിയുടെയും സ്കിൻ ടൈപ്പ് രണ്ടും രണ്ട് രീതിയിലാണ്. മുഖത്ത് പൊതുവെ കുറച്ചും കൂടെ സിബം പ്രൊഡക്ഷൻ നമുക്കുണ്ടെന്ന് വെച്ചാൽ എണ്ണമയം കുറച്ചും കൂടെ ഉണ്ട് താരതമ്യേന മറ്റ് ശരീരഭാഗങ്ങളെ അപേക്ഷിച്ച്. അപ്പം മുഖത്തിലേക്ക് വരുമ്പോൾ താരതമ്യേന അബ്സോർബ് ചെയ്യാൻ എളുപ്പമുള്ള ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഏറ്റവും നല്ല മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ ഹൈലറോണിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസേഴ്സാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഹൈലറോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഈ ആസിഡ് എന്നുള്ളത് ആ പേരിൽ മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് മോയ്സ്ചറൈസർ ചെറിയ നനവോടുകൂടി, ആ കുളിച്ചതിന് ശേഷം ഒരു നനവുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷമുള്ള ഒരു നനവ്, ആ നനവിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. അത് രണ്ട് നേരം നമുക്കിടാം. നല്ല നല്ല ഇൻറ്റൻസ് മോയ്സ്ചറൈസിങ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മുഖത്തിടേണ്ട, മുഖത്തും കഴുത്തിലും ഇടേണ്ടത് രാവിലെ മുഖം കഴുകി അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ആ നനവോടുകൂടി. സെയിം രാത്രിയിലും അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ കുളിച്ചതിന് ശേഷം മുഖം കഴുകിയതിന് ശേഷം ആ നനവോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ സൺസ്ക്രീനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അല്ല നിങ്ങൾ സിറമാണ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, കുറച്ച് ഡ്രൈ അല്ല സ്കിൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറംസ് യൂസ് ചെയ്യാം. സിറം ഏറ്റവും അബ്സോർപ്ഷൻ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം സിറം ഇടുക, then ഒരു മോയ്സ്ചറൈസർ ഇടുക. അതുപോലെ തന്നെ ഈ സിറവും പിന്നെ മോയ്സ്ചറൈസറും ഇടാവോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹൈലറോണിക് ആസിഡ് സിറമാണ് ഇടുന്നതെങ്കിൽ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് വൈറ്റമിൻ ഇയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ്, വൈറ്റമിൻ സിയോ വല്ല കണ്ടൻറ്റ് ഉള്ളത് ഇടാം. അതിനുശേഷം നിങ്ങൾക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. ഈ ഒരു രീതിയിൽ നമുക്ക് മോയ്സ്ചറൈസ് ചെയ്യാം. ചിലർക്കാണെങ്കിൽ വിൻ്റർ അല്ലെങ്കിൽ പുറം കേരളം വിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലൈമറ്റ് കുറച്ചുകൂടെ എക്സ്ട്രീം ആയിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് തണുപ്പൊക്കെ ആണെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാം. പക്ഷേ ഒരുപാട് പൊടി, പുക അങ്ങനത്തെ ഉള്ള അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നെങ്കിൽ വെള്ളം വെച്ച് വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യുകയോ ചെയ്തതിന് ശേഷം വേണം വീണ്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ. ഇനി നോർമൽ സ്കിന്നോ അല്ലെങ്കിൽ കുറച്ച് ഓയിലി ആയിട്ടുള്ള സ്കിന്നോ വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോർമൽ സ്കിന്നുകാർക്ക് ആക്നെ പ്രോൺ, അതായത് കുരു വരുന്നൊരു സ്കിൻ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള മോയ്സ്ചറൈസറും തിരഞ്ഞെടുക്കാം. ജെൽ ബേസ്ഡ് ആയാലും ക്രീം ബേസ്ഡ് ആയാലും ലോഷൻ ബേസ്ഡ് ആയാലും സീറംസ് ആയാലും അങ്ങനെയൊക്കെ. പക്ഷേ ഓയിലി സ്കിന്നിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ആക്നെ ഉള്ള സ്കിന്നോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ serum based or gel based ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ലോഷൻ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഓയിലി സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ആക്റ്റീവ് ആക്നെ ഉള്ള സമയത്താണെങ്കിൽ, അതായത് കുരു ഇങ്ങനെ നിരന്തരം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, എക്സ്ട്രീം ഓയിലിയാണ് നമ്മുടെ സ്കിൻ എന്നിരിക്കട്ടെ, അമിതമായിട്ടുള്ള ഓയിൽ സ്ട്രിപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതായത് അമിതമായിട്ട് നമ്മുടെ മുഖത്ത് എണ്ണമയം വീണ്ടും വീണ്ടും കഴുകി കളഞ്ഞ് അതിനെ ഓയിൽ ഫ്രീ ആക്കി വെക്കാൻ നമ്മൾ നോക്കരുത്. ഒരു മൈൽഡായിട്ടുള്ള ഒരു ക്ലെൻസർ വെച്ചിട്ടാണ് അപ്പോഴും നമ്മൾ ഓയിൽ മാറ്റേണ്ടത്. അതിനുശേഷം ഈ ബ്ലോട്ടിംഗ് ടിഷ്യൂ ടിഷ്യൂ ഉണ്ടല്ലോ നമ്മുടെ സാധാരണ ടിഷ്യൂ, അതിൽ തന്നെ ഫേഷ്യൽ ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് ബ്ലോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒപ്പിയെടുക്കുമ്പോൾ കുറച്ച് എക്സസ് ആയിട്ട് ഓയിലുണ്ടെങ്കിൽ അതും നമുക്ക് മാറ്റാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആവശ്യമെങ്കിൽ നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പക്ഷേ ആക്റ്റീവായിട്ട് കുരു വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചുമ്മാ ചുമ്മാ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യരുത്. ഇനി ഡ്രൈ സ്കിൻ ആണെങ്കിലും oily skin ആണെങ്കിലും ഈ ട്രെൻഡിനൊപ്പം പോവുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് കാണുന്നു, അതിൽ ചില സീറംസും അതുപോലെ ചില മ്യൂസിൻസ്, സ്റ്റിൽ എസ്പെഷ്യലി എടുത്തു പറയുന്ന സ്നെയിൽ മ്യൂസിൻസിനൊക്കെ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്നെയിൽ മ്യൂസിൻ ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് സ്കിന്നിൽ ബുദ്ധിമുട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നടത്താതിരിക്കുക. അപ്പോൾ സ്കിന്നിൻ്റെ ബാരിയർ കുറച്ച് ബുദ്ധിമുട്ടാവും, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ എക്സ്ട്രീംസ് ഓഫ് ക്ലൈമറ്റിലേക്ക് പോകുമ്പോൾ, അതായത് ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുന്നൊരു സമയമുണ്ടല്ലോ, നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ നേരം എ സിയിൽ സ്പെൻഡ് ചെയ്യുക സമയം ഇരിക്കുമ്പോൾ, കാറിൽ അല്ലെങ്കിൽ അങ്ങനത്തെ എ സി യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മോയ്സ്ചറൈസ് ചെയ്യണം. ഏറ്റവും പ്രധാനം നന്നായി വെള്ളം കുടിക്കുകയും നല്ലോണം നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുകയും വേണം. പിന്നെ മൈദ, ഷുഗർ പോലത്തുള്ള കാര്യങ്ങൾ ചേർത്ത ബേക്കറി ഐറ്റംസും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാക്സിമം കുറയ്ക്കുക. സ്കിന്നിൻ്റെ ആരോഗ്യവും തിളക്കവും ഭംഗിയും മോയ്സ്ചറൈസിങ്ങും ഒക്കെ ഇതുമായിട്ട് കൂടി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ജങ്ക് ഫുഡും കാര്യങ്ങളും ചോക്ലേറ്റ്സും ഒക്കെ നമ്മൾ നന്നായിട്ട് കുറയ്ക്കുകയാണെങ്കിൽ സ്കിൻ കുറച്ചും കൂടി ഒരു ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഹൈഡ്രേറ്റിംഗ് മാസ്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒത്തിരി ഓയിൽ വലിച്ചെടുക്കുന്ന മാസ്കുകളല്ല, പകരം നമുക്ക് ഹൈലറോണിക് ആസിഡ് ബേസ് ഉള്ളതോ അല്ലെങ്കിൽ ആർബ്യൂട്ടിൻ, വൈറ്റമിൻ സി ഇങ്ങനത്തുള്ള കണ്ടൻസ് ഉള്ളതോ ആയിട്ടുള്ള സീറംസും മാസ്കുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു രീതിയിൽ നോക്കാം. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് അതിനുശേഷം ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണെങ്കിൽ within one one and half weeks, ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് ചേരുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിരന്തരം അത് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much and keep watching.